ഇന്ത്യയിലെ ATMുകളൊക്കെ അടച്ചിടുന്നു. ഇന്ത്യയിൽ ഇന്ധനക്ഷാമം ഉണ്ടാകുന്നു. പാചകവാതകം ഉൾപ്പെടെയുള്ളവ വരും ദിവസങ്ങളിൽ വിതരണം ചെയ്യാൻ സാധ്യതയില്ല. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ എല്ലാം പൂർണ്ണമായും അടച്ചിട്ടു അനിശ്ചിത കാലത്തേക്ക്. ഒപ്പം ഇന്ത്യയിൽ ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ വ്യാജ വാർത്തകളാണെന്ന് നമുക്ക് തന്നെ വ്യക്തമാണ്. നമ്മൾ പാചകവാതകങ്ങളുടെ ഒന്നും വിതരണം നിർത്തിവെക്കുന്നില്ല, ഇന്ധനം ലഭിക്കാത്ത സാഹചര്യമില്ല, ATMുകളെല്ലാം തുറന്നിട്ടുണ്ട്, ട്രെയിനുകൾ പോകുന്നു. പാകിസ്ഥാനിലാണ് പൂർണ്ണമായും വിമാന സർവീസുകൾ പല വിമാന കമ്പനികളും റദ്ദാക്കിയിരിക്കുന്നത്. അപ്പോഴും ഇന്ത്യയിൽ നിന്ന് വിമാനങ്ങൾ ഉയർന്നു പൊങ്ങുന്നതും ഇന്ത്യയിൽ വന്ന് ലാൻഡ് ചെയ്യുന്നതുമായ വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസം മുതൽ വൈറലാണ്. അപ്പോൾ എന്റെ ഒരു ചോദ്യം രാജൻ സാർ, ഇത്തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ വരുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നാണെന്ന് വ്യക്തമാണ്. അപ്പോൾ ഇന്ത്യക്ക് എതിരായി ഒരു വ്യാജ പ്രചാരണം നടത്തി അത് ഇന്ത്യക്കകത്തുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്യിപ്പിച്ച് ആളുകളിലേക്ക് എത്തിച്ച് ഇന്ത്യക്കകത്ത് ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ കൂടിയല്ലേ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്, മറ്റ് പ്രകോപനങ്ങൾക്ക് പുറമെ?
തീർച്ചയായിട്ടും അതെ. ഇത് പാകിസ്ഥാന്റെ ഒരു യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. അതിൽ നമ്മുടെ ദേശാഭിമാനികളും രാജ്യത്തെ ജനങ്ങളും വീഴാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. അത് ഈ ആക്രമണം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്, നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ സൈന്യവും ഒക്കെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്ത്യക്കകത്ത് തന്നെയുള്ള സോഷ്യൽ മീഡിയയും അതുപോലെ ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം തന്നെ നമ്മൾ നിരീക്ഷിച്ചു വരികയാണ്. പലതും നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. ഇനി ഓരോ ദിവസവും നമ്മളെ രാജ്യത്തെ സംബന്ധിച്ച് ദോഷമുണ്ടാകുന്ന വാർത്തകളും സോഷ്യൽ മീഡിയകളും ഒക്കെ തന്നെ നമ്മൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഈ സംഘട്ടനത്തിന്റെ പശ്ചാത്തലത്തിൽ അവയെല്ലാം നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം ഇവിടുത്തെ ജനങ്ങളിൽ എല്ലാവരും തന്നെ പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം ഒന്നും വായിക്കുന്നവരല്ല, അല്ലെ കാണുന്നവരല്ല, എല്ലാ വിഭാഗം ആളുകളും എന്ന് പറയാൻ കഴിയില്ലെങ്കിലും അങ്ങനെയൊക്കെ ആളുകളുണ്ട്. എങ്കിലും തെറ്റിദ്ധാരണ ഉള്ള ധാരാളം ആളുകളുണ്ട്. കാര്യങ്ങൾ രാജ്യത്തിന്റെ നമ്മുടെ കരുത്തെന്താണ്, നമ്മുടെ ശക്തി എന്താണ്, ഓരോ മേഖലയെ പറ്റി ഉള്ള നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, ഇത്തരം കാര്യങ്ങളെ പറ്റി അറിയാത്ത ധാരാളം ആളുകളുണ്ട്. ഇപ്പോ നമുക്കറിയാം 2019 COVID-19 ഉണ്ടായ സന്ദർഭം അപ്രതീക്ഷിതമായിട്ടുണ്ടായത്, നമ്മളാരും പ്രതീക്ഷിച്ചല്ല. നമുക്കിങ്ങനെ പ്രിക്കോഷൻസ് എടുക്കാൻ ഈ ഉള്ള ഒരു സമയം പോലും നമുക്കുണ്ടായിരുന്നില്ല. ലോകമാരും തന്നെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ പോലെ ലോകം മുഴുവൻ നമ്മൾ അടച്ചു പൂട്ടി ലോക്കാക്കി ഇടേണ്ടി വരും എന്നാരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അപ്രതീക്ഷിതമായ ഒരു ലോക്ക്ഡൗൺ ലോകം മുഴുവൻ ഉണ്ടായപ്പോഴും ഭാരതത്തിൽ ഉണ്ടായപ്പോഴും, ഭാരതത്തിൽ ഒരു പ്രത്യേകത, നമുക്ക് 2 വർഷമാണ് നിന്നത്.
ഈ 2 വർഷം നിന്നിട്ടും രാജ്യത്തെ 140 കോടി ജനങ്ങളിൽ ഒരാൾ പോലും ഇവിടെ പട്ടിണി കിടന്നില്ല. ഇന്ത്യയിൽ അതുപോലെ കരുതൽ നമ്മുടെ ധാന്യമുണ്ട് എന്നർത്ഥം. അതിന്റെ ശക്തി മനസ്സിലാക്കാതാണ് ആളുകൾ പറഞ്ഞത്. 2 വർഷം നമ്മൾ സൗജന്യമായിട്ട് ആൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. സൗജന്യമായിട്ട് ആൾക്ക് ഭക്ഷണം കൊടുക്കുക. ഒരു റേഷൻ കാർഡിന് 30 കിലോ വീതം നമ്മൾ കൊടുത്തു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അരി മാത്രമല്ല, പയറടക്കമുള്ള ധാന്യങ്ങളിൽ ഏറ്റവും ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളാണ് അക്കാലത്ത് എത്തിച്ചത്. സാധാരണ റേഷൻ കടയിൽ എല്ലാ സാധനങ്ങൾ പണ്ട് കാലത്ത് പുഴുവുണ്ട്, കല്ലുണ്ട്, ഇങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ COVID-19 കാലത്ത് കൊടുത്ത ഭക്ഷ്യവസ്തുക്കൾ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഏറ്റവും ഏറ്റവും നല്ല രൂപത്തിലുള്ള ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള സാധനമാണ് നമ്മൾ കൊടുത്തത്. അപ്പൊ 2 വർഷം അപ്രതീക്ഷിതമായി ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച് നമ്മുടെ നാട് പൂട്ടിക്കെട്ടി കിടക്കേണ്ടി വന്നിട്ടും നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യക്ഷാമം ഉണ്ടായില്ല. കാരണം അത്ര നമ്മുടെ കലവറ അത്രമാത്രം ഭദ്രമാണ്. അപ്പൊ അതിന്റെ വലിപ്പം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ യുദ്ധം, ഈ പറഞ്ഞ സംഘർഷം അധിക നാള് നിൽക്കില്ല, നമുക്കറിയാം. ലോങ് ടൈം നിൽക്കത്തില്ല. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് ഇത് യുദ്ധത്തിൻ്റെതായിട്ടുള്ള ഒരു കാര്യമില്ല. നമ്മൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. നമ്മുടെ രാജ്യത്തേക്ക് കയറി നമ്മുടെ പെൺകുട്ടികളുടെ, നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച ആ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള, ഏറ്റവും നിഷ്ഠൂരമായ, ഏറ്റവും ക്രൂരമായ പാകിസ്ഥാന്റെ നടപടിക്കെതിരെ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുക, തീവ്രവാദത്തെ ഇല്ലാതാക്കുക. അതുകൊണ്ടാണ് ആ തീവ്രവാദ കേന്ദ്രങ്ങൾ നമ്മൾ ആക്രമിച്ചത്. അതോടുകൂടി വേണമെങ്കിൽ പാകിസ്ഥാൻ നിർത്താമായിരുന്നു. പക്ഷെ ആ തമ്മാടി രാജ്യം അങ്ങനെ നിർത്താതെ വീണ്ടും തുടരുകയാണ്. ആ തുടരുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ യുദ്ധം അനിവാര്യമായാൽ നമുക്ക് അതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. അത് എത്ര ദിവസം നിന്നാലും ഭാരതത്തെ സംബന്ധിച്ചുള്ള പെട്രോളിനോ അല്ലെങ്കിൽ നമ്മുടെ നാണയവിനിമയ രംഗത്ത് ഉള്ള ATM പോലുള്ള സംവിധാനങ്ങൾക്കോ ഒന്നും തന്നെ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പൊ ഗൂഗിൾ പേ അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ATM ഒക്കെ വളരെ കുറവാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന് പോലും യാതൊരു തടസ്സം വരത്തില്ല. ഭക്ഷ്യധാന്യങ്ങൾക്ക് ഒരു പ്രശ്നം വരത്തില്ല. നമുക്കറിയാം പെട്രോളിന്റെ കാര്യത്തിലും യുദ്ധ ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമായിരുന്നില്ലല്ലോ നമ്മൾ മേടിക്കുന്നത്. നമ്മള് ഗൾഫ് രാജ്യങ്ങളിൽ വില കൂടിയ സന്ദർഭത്തിൽ നമുക്ക് പെട്രോളിനെ നമ്മൾ റഷ്യയിൽ നിന്ന് മേടിക്കുകയും അതിവിടെ കൊണ്ടുവന്ന് നമ്മൾ സംസ്കരിക്കുകയും ശേഖരിക്കുകയും അത് പിന്നീട് വിദേശ രാജ്യങ്ങളിലേക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിനു മുമ്പ് ഒരിക്കലും ഇല്ലാത്തതാണ്. അങ്ങനെ വിദേശ നാണയ വിനിമയത്തിൽ അല്ലെങ്കിൽ വരുമാനത്തിൽ കോടാനുകോടി രൂപയുടെ നേട്ടം നമ്മൾ അക്കാര്യത്തിൽ ഉണ്ടാക്കി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് എല്ലാ രംഗത്തും വളരെ സുരക്ഷിതമായതും അതുപോലെ തന്നെ അങ്ങേയറ്റം ഭദ്രമായിട്ടുള്ള ഒരു കലവറയാണ് നമുക്ക് പെട്രോളിയം രംഗത്തുള്ളതാണെങ്കിലും ഭക്ഷ്യ ധാന്യ സംസ്കരണ മേഖലയിലും അല്ലെങ്കിൽ അതിന്റെ സൂക്ഷിപ്പിന്റെ മേഖലയിലും ഒക്കെ നമുക്കുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. അതാണ് രാജ്യത്തെ ജനങ്ങളോട് ഗവൺമെന്റ് തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തെറ്റിദ്ധാരണ വേണ്ട. അപ്പൊ നമ്മുടെ നാട്ടിലെ ചില ആൾ ഇക്കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഓടും, പെട്രോൾ പമ്പിലേക്ക് പോകുന്നവരുണ്ട്, റേഷൻ കടയിലേക്ക് പോകുന്നവരുണ്ട്, പമ്പിൽ പോയി പെട്രോൾ കൂടുതൽ മേടിച്ചു വെക്കുന്നവരുണ്ട്. അത്തരം അജ്ഞാനികളായ ആളുകൾക്ക് അവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
സാർ, ഈ പറഞ്ഞതുപോലെ തുടക്കം മുതലേ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കകത്ത് ഒരു കലാപം ഉണ്ടാക്കുക, നമ്മുടെ ഇന്ത്യക്കകത്തുള്ള നമ്മളെ തമ്മിൽ തെറ്റിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ പഹൽഗാം അറ്റാക്കിൽ ഉൾപ്പെടെ കണ്ടത്. ഒപ്പം അവിടെ ഉണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന അവരുടെ ജനറൽ അസീം മുനീർ ഉൾപ്പെടെ പറഞ്ഞതും മുസ്ലിം മുസ്ലിം ആണെന്നും ഹിന്ദു ഹിന്ദുവാണെന്നും ഒരേ സംസ്കാരത്തിന് കീഴിൽ വളർന്നവരല്ലെന്നും രണ്ടുപേരെയും രണ്ടായി കാണണമെന്നുമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് തന്നെയാണ് ഇവിടെ പാകിസ്ഥാൻ വീണ്ടും തുടരുന്നത് എന്നുള്ളതാണ്. ഒരു വിധത്തിലും ആ രാജ്യത്തിന് നമ്മളെ ആക്രമിച്ച് തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെയുള്ളത് ഇവിടെ നമ്മളെ തമ്മിൽ ആക്രമിക്കാൻ, പരസ്പരം ആക്രമിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. തമ്മിൽ തെറ്റിക്കുക, തല്ലിക്കുക എന്നൊക്കെയുള്ള ഒരു രീതിയാണ്. അതിനുവേണ്ടിയാണ് അവർ കഴിഞ്ഞ ദിവസം യാത്രാ വിമാനത്തെ ഉൾപ്പെടെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ലോകരാജ്യങ്ങൾ നമുക്കെതിരാണ്. അപ്പോൾ അത് ഇന്ത്യക്കകത്ത് നിന്ന് ഇന്ത്യക്ക് തന്നെ ഒരു വിമർശനം വരും. അങ്ങനെ ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ സാധിക്കും. സെക്കൻഡ്, രണ്ടാമതായിട്ട് ചെയ്യുന്നതാണ് ഈ പാകിസ്ഥാനിൽ തന്നെയുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി ഈ തരത്തിൽ ഇന്ത്യയെ തകർക്കുക എന്നുള്ളത്. ഒരു പക്ഷേ ഒരു വിധത്തിലും ഇന്ത്യക്കൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നത് തന്നെ ആവില്ലേ തുടരെ തുടരെ ഇന്ത്യക്കകത്തൊരു കലാപം സൃഷ്ടിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്?
പാകിസ്ഥാന്റെ ലക്ഷ്യം, പ്രത്യേകിച്ച് മതതീവ്രവാദികളുടെ ലക്ഷ്യം, ഭീകരവാദികളുടെ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ്. ആ തകർക്കേണ്ടതിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉപയോഗിക്കുന്നവർ മതത്തെ ഉപയോഗിക്കുകയാണ്. കേരളത്തിൽ, ഈ ഭാരതത്തിൽ മതഭിന്നത, സാമുദായിക ഭിന്നത, ഇതൊക്കെ മനുഷ്യരെ വേർതിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. പക്ഷെ ഭാരതത്തിൽ നടക്കത്തില്ല. ഭാരതത്തിലെ നമ്മുടെ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് എന്താണ്? ഇവിടെ നമ്മൾ തീവ്രവാദത്തെയാണ്, മതഭീകരവാദത്തെയാണ് എതിർക്കുന്നത്. അല്ല ഏതെങ്കിലും മതത്തെ നമ്മൾ ഇസ്ലാം മതത്തിനെതിരല്ല. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുക, അതുപോലെ തന്നെ ഭീകരവാദത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ആ നടപടിയാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലാതെ ഇസ്ലാമിനെ നമ്മൾ എതിർക്കുന്നില്ല, മതത്തെ എതിർക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, മതതീവ്രവാദികളാണ് എന്ന കാഴ്ചപ്പാട് നമുക്കില്ല. ധാരാളം ആളുകൾ രാജ്യത്തെ കോടാനുകോടി മുസ്ലിങ്ങൾ ദേശാഭിമാനികളായ നമ്മുടെ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമായി ചിന്തിക്കുന്ന ഭാരതീയരാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾ ധാരാളമുള്ള നാടാണ്. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഗവൺമെന്റ് എപ്പോഴും, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ ആരെന്തൊക്കെ പറഞ്ഞാലും സ്വീകരിച്ചിട്ടുള്ളത്. അത് രാജ്യത്തെ ജനങ്ങൾക്കറിയാം. അത് ഇപ്പൊ കൂടുതൽ മോദിജിയുടെ 11 വർഷമായി തുടരുന്ന ഭരണം കൊണ്ട് കൂടുതൽ സംശയാലുക്കളായ ആളുകൾക്ക് പോലും അത് ബോധ്യമായി. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ 370 എടുത്തു കളഞ്ഞുകൊണ്ട് കാശ്മീരിൽ ചെയ്ത നടപടി ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കാൻ, തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ ചില തീവ്രവാദ സംഘടനകളും പാകിസ്ഥാനും അതുപോലെ ലോകത്തിലെ ഇസ്ലാമിക സംഘടനകളും ഒക്കെ ശ്രമിച്ചെങ്കിലും കാശ്മീർ ജനത കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പമാണെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ വോട്ടിംഗ് ശതമാനം 2-3%, 4-5% വോട്ടാണ് നടന്നിട്ടുള്ളത്. ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമായിരുന്നില്ല. ഭീകരവാദികളെ വോട്ട് ബഹിഷ്കരിക്കാൻ പറയുമായിരുന്നു. വോട്ടിന് ഇറങ്ങി ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോയാൽ വെടിവെച്ച് കൊല്ലുമായിരുന്നു. അതെല്ലാം മാറി ഒരു എലക്റ്റഡ് ഗവൺമെന്റ് വൻ ഭൂരിപക്ഷത്തോടെ ജനങ്ങൾ വൻതോതിലാണ് അവിടെ വോട്ട് ചെയ്തത്. അവിടെ BJP പ്രധാനപ്പെട്ട പ്രതിപക്ഷവും അതുപോലെ ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെന്റ് ജനാധിപത്യപരമായി തെരഞ്ഞെടുത്തു. അപ്പൊ ജനാധിപത്യ പാതയിലേക്ക് തീവ്രവാദത്തെയും അതുപോലെ പാക് അനുകൂലികളുമായി നിന്ന് ജനവിഭാഗങ്ങളടക്കം മാറിയിരിക്കുന്നു. അത് മാത്രമല്ല, അവിടെ കാശ്മീരിൽ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ 2 കോടിയിൽ പരം, ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം കണക്കുകൾ പറഞ്ഞു, 2 കോടിയിൽ പരം ആളുകളാണ് കഴിഞ്ഞ വർഷം അവിടെ ചെന്നത്. അത്ര നാലഞ്ച് 2 കോടി ലോകത്തിന്റെ എത്തിയത്. അപ്പൊ ലോക ടൂറിസ്റ്റ് ഭൂപടത്തിൽ ജമ്മു കാശ്മീരിന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി മാറി. സ്വിറ്റ്സർലൻഡ് പോലെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഹബ്ബായി പണ്ടത്തെ പോലെ വീണ്ടും അത് കുതിച്ചു വരുവാണ്. അതിന്റെ പ്രയോജനം അവിടുത്തെ ആളുകളാണ്. കാശ്മീരിൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളാണുള്ളത്. അവിടുത്തെ സാധാരണ ആളുകളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റം വരുത്തി. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ, ഈ പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ കാശ്മീർ ജനത നമ്മളോടൊപ്പമാണ് നിൽക്കുന്നത്. വളരെ കുറച്ച്, വളരെ വിരലിലെണ്ണാവുന്ന വളരെ അപൂർവം കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ആളുകൾ കൂട്ടുനിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ പാകിസ്ഥാന്റെ ഈ കാര്യങ്ങളൊന്നും വിലപ്പോവില്ല. ഇവിടുത്തെ ഇന്ത്യയിലെ നമുക്കറിയാം, ഈ നമ്മുടെ സഹോദരിമാരെ വെടിവെച്ച് കൊന്നതിന് ഇതിനു വേണ്ടിയാണ്. മതം ചോദിച്ച് കലിമ ചോദിച്ച് ചൊല്ലാൻ പറഞ്ഞിട്ട് അവർ വെടിവെച്ച് കൊന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് ഹിന്ദുക്കൾ ആയുധങ്ങളൊക്കെ ശേഖരിച്ച് കമ്പോളത്തിലേക്ക് കടകളെ ആക്രമിക്കും, കലാപം നടത്തും, മുസ്ലിങ്ങളെ ആക്രമിക്കും, ഇതൊക്കെയാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നവരല്ല ഇന്ത്യയിലെ ഹിന്ദുക്കളായ ആളുകൾ എന്നുള്ള കാര്യം ലോകത്തിന് ബോധ്യമായി, അത് പാകിസ്ഥാൻ ജനതയ്ക്ക് ബോധ്യമായി. അതുകൊണ്ട് നമ്മളങ്ങനെ ഇസ്ലാമിക വിരോധം അല്ല. രാജ്യത്ത് BJP ആണെങ്കിലും RSS ആണെങ്കിലും രാജ്യത്തെ BJP government ആണെങ്കിലും ജനങ്ങൾ മുസ്ലിം വിരോധമല്ല പ്രകടിപ്പിക്കുന്നത്, ദേശാഭിമാനത്തിന്റെ ഉജ്ജ്വലമായ വികാരം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ മുസ്ലിമും ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ സിഖുകാരും പാഴ്സികളും എല്ലാവരും ജൈനന്മാരും എല്ലാവരും ഈ ഹിന്ദുസ്ഥാന്റെ, ഈ ഭാരതത്തിന്റെ മക്കളാണ് എന്ന ഉജ്ജ്വലമായ ദേശീയ വികാരമാണ് നമ്മളെ ഭരിക്കുന്നത്. അതുകൊണ്ട് ആ ദേശീയ വികാരം ഈ തീവ്രവാദത്തിൽ, ഈ തെമ്മാടി രാഷ്ട്രത്തിനെ നേരിടാൻ വേണ്ടി നമ്മളോടൊപ്പം ജനങ്ങൾ നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്. എന്തായാലും കഴിഞ്ഞ 10 ദിവസത്തിനിടെ ഇന്ത്യക്കെതിരായ വലിയ വ്യാജ വാർത്തകളാണ് പാകിസ്ഥാൻ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 4 ദിവസമായി അതല്പം വർദ്ധിച്ചു എന്ന് മാത്രം. എന്തായാലും ഇന്ത്യയിൽ എല്ലാ തരത്തിലുള്ള അവശ്യ സാധനങ്ങളുമുണ്ട്, ഇന്ധനക്ഷാമമില്ല, ATMുകൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബാങ്കുകൾ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളോട് ഇത്തരം വ്യാജ വാർത്തകളിൽ പെട്ടുപോകരുതെന്നും അവ പ്രചരിപ്പിക്കരുതെന്നും കൂടി കേന്ദ്രം ആഹ്വാനം ചെയ്യുന്നുണ്ട്. വ്യക്തമാണ്. Thank you sir.